ലോക ക്ഷയരോഗ ദിനാചരണ ജില്ലാതല പരിപാടികൾ തിങ്കളാഴ്ച മലപ്പുറത്ത് നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും.
ഇന്ന് മറ്റ് അസുഖങ്ങൾ, പ്രത്യേകിച്ച് ടി ബി, ഡയബറ്റീസിന്റെ എണ്ണം കൂടിക്കൊണ്ട് വരികയാണ്. അതുപോലെ എച്ച് ഐ വി പേഷ്യൻസ്, ഇങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ടി ബി ബാധിക്കാനുള്ള സാഹചര്യവും, അതുപോലെ അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ അല്ലെങ്കിൽ എൻഡോ എൻഡോർഗൻ ഡാമേജ് ഉള്ള ആളുകൾ, ഇവർക്കൊക്കെ മരണസാധ്യതയും വളരെയധികം കൂടുതലാണ്.
രാവിലെ കലക്ട്രേറ്റ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന ക്ഷയരോഗ ദിനാചരണ റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമാകുക. തുടർന്ന് പത്ത് മണിക്ക് കുന്നുമ്മൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുസമ്മേളനം നടക്കും. സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായിരിക്കും. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാളേരി മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ എൻ എൻ പമീലി, ഡോക്ടർ ഷീ സുബിൻ, കെ പി സാദിഖലി എന്നിവർ സംസാരിക്കും. തുടർന്ന് വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും കലാപരിപാടികളും അരങ്ങേറും. പരിപാടിയുടെ ഭാഗമായി മജീഷ്യൻ രാജീവ് മേമുണ്ട അവതരിപ്പിക്കുന്ന ക്ഷയരോഗ ദിന മാജിക് സന്ദേശ മാജിക് ഷോയും നടക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ ടി ബി ഓഫീസർ ഡോക്ടർ ഷുബിൻ, ജില്ലാ educational mass media officer K P Sadiq Ali, D R B coordinator Jacob John, doctor Firoz Khan എന്നിവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.